ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ കുറച്ച് വൈകി കിച്ചണിൽ കയറാൻ, കാരണം സ്കൂളൊന്നുമില്ല, ബ്രേക്ക്ഫാസ്റ്റ് മാത്രം നേരത്തെ ആക്കിയാൽ മതിയല്ലോ. നേരത്തെ എന്ന് പറയാൻ പറ്റില്ല, ഇവ മദ്രസ വിട്ട് വരുമ്പോഴേക്കും ഒരു 9, 9:15 ആവും കേട്ടോ. ആ ഒരു ടൈമിലേക്കാണ് ഞാൻ കിച്ചണിൽ കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തലേദിവസം ദോശമാവിന് കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നോ ടെൻഷൻ, അതുണ്ടെന്നുണ്ടെങ്കിൽ രാത്രി കിടക്കുമ്പോഴേ ഒരു സമാധാനമാണ് കേട്ടോ. ഇനിയിപ്പോൾ അതാ കയ്യിലുണ്ടായിരുന്ന കുറച്ച് പച്ചക്കറി വെച്ചിങ്ങാണ്ട്, പച്ചക്കറി പറയാൻ പറ്റൂല, ഉള്ളി, തക്കാളി, കിഴങ്ങ് അതൊക്കെ ഇട്ട് സാമ്പാർ പൊടി ഇട്ടുങ്ങാണ്ട് ഒരു സാമ്പാർ അങ്ങ് കാച്ചിട്ടോ. ഇനിയിപ്പോൾ ഇതാണോ സാമ്പാർ എന്ന ചോദ്യം എന്തായാലും കമൻറ്റ് സെക്ഷനിൽ ഞാൻ പ്രതീക്ഷിക്കുന്നു, സ്വാഭാവികം. എൻ്റെ കയ്യിൽ ഉള്ള പച്ചക്കറി വെച്ചിങ്ങാണ്ട് ഞാനങ്ങ് സാമ്പാറാക്കിയതാണ് കേട്ടോ. അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മുരിങ്ങാക്കായും വെണ്ടയ്ക്കായും ഒന്നും ഇടാതെ എങ്ങനെയാണ് സാമ്പാറാവുന്നത് എന്ന് വിചാരിക്കുന്നവരുണ്ടാകും. എല്ലാ പച്ചക്കറികളും ഉള്ളവർ അങ്ങനെ വെക്കൂ. എൻ്റെ കയ്യിൽ ഉള്ളത് വെച്ച് ഞാൻ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന രീതിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. എല്ലാം തട്ടിക്കൂട്ടാണല്ലോ എന്നൊരു കമൻറ്റ് കഴിഞ്ഞ വീഡിയോക്ക് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇല്ലപ്പോൾ ഉള്ളതുപോലെ കഴിയാനും ഇല്ലാത്തപ്പോൾ ഇല്ലാത്ത പോലെ ഉണ്ടാക്കാനും പഠിക്കണം കേട്ടോ. അപ്പോൾ എല്ലാ പച്ചക്കറികളും ഉണ്ടാവുന്ന സമയത്ത് ഞാൻ ആ രീതിയിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് സാമ്പാർ വെക്കാറുണ്ട്. അല്ല ഇതുപോലെ വെറും ഉള്ളിയും കിഴങ്ങും തക്കാളി മാത്രമുള്ള സമയത്ത് ഞാൻ ഇങ്ങനെയും സാമ്പാർ വെക്കാറുണ്ട്. സാമ്പാർ പല വിധത്തിലുണ്ടല്ലോ, ഉള്ളി സാമ്പാർ, അതുപോലെ തന്നെ വെണ്ടക്ക സാമ്പാർ, അങ്ങനെ പല രീതിയിലുണ്ട്. അങ്ങനെ ഇതൊരു വെറൈറ്റി സാമ്പാർ എന്ന് വേണമെങ്കിൽ കൂട്ടിക്കോ. പിന്നെ സാമ്പാർ വെച്ചതുകൊണ്ടുള്ള ഉപകാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 3 നേരം കുശാലാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ 3 നേരത്തിനും ഈ ഒരൊറ്റ കറി കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, കുശാലാക്കാം. നല്ല ടേസ്റ്റാണ്, നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലെ നല്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി ഞാൻ ചായ കുടിക്കട്ടെ. ദോശയും സാമ്പാറും ആദ്യമൊന്നും എനിക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല, പക്ഷേ ഉണ്ടാക്കി വന്ന് നോക്കുമ്പോൾ ഒരിഷ്ടം ഒരു മൊഹബത്തൊക്കെ ഇതിനോട് തോന്നി തുടങ്ങിയിട്ടുണ്ട്.